Hi, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ഫ്രാൻസിസ്, ഞാൻ ടാക്സ് ബൈക്സ് റോയൽ എൻഫീൽഡിൻ്റെ DP ആണ്. ഇത് നമ്മൾ നിൽക്കുന്നത് കുരിയേശ്വരയിലുള്ള റോയൽ എൻഫീൽഡിൻ്റെ ഓത്തറൈസ്ഡ് സർവീസ് സെൻറ്ററിലാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോകളിൽ പറയാറുണ്ട്, നമ്മൾ റോയൽ എൻഫീൽഡിൽ ഒരുപാട് സ്പെഷ്യലൈസ്ഡ് ടൂൾസ് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതിലത്തെ ഒരു ടൂളിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ആ ടൂളിൻ്റെ പേര് DOL tool. ഇപ്പോൾ ഒന്നും കൂടി മനസ്സിലാവാനാണെന്നുണ്ടെങ്കിൽ സ്കാനിങ് ടൂൾ എന്നൊക്കെ പറയും. അപ്പോൾ ഈ സ്കാനിങ് ടൂളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് സർവീസ് സംബന്ധമായിട്ടുള്ള കാര്യമായതുകൊണ്ട് ഞാൻ ആസ് എ ലേമൻ നമുക്ക് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാലും അതിനൊരു ഡെപ്ത് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യത്തിന് ഒരു ഡെപ്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഒരുപാട് യൂസ് ചെയ്യുന്നത്. സീനിയറായിട്ടുള്ള നമ്മളൊരു ടെക്നീഷ്യൻ്റെ പേരാണ് ക്രിസ്റ്റോ. ക്രിസ്റ്റോ നിങ്ങൾക്ക് വേണ്ടി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ ക്രിസ്റ്റോനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ക്രിസ്റ്റോ വരും. അപ്പോൾ ഇതാണ് മിസ്റ്റർ ക്രിസ്റ്റോ. ആൾ സീനിയർ ടെക്നീഷ്യനാണ്. ആൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു എക്യുപ്മെൻ്റാണത്. അപ്പോൾ ആൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ഒരു ജ്ഞാനമുണ്ട്. അപ്പോൾ ആളിനെക്കുറിച്ച് പറയാം, ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്താണ്.
ഇതാണ് ആദ്യം പറഞ്ഞ സ്കാനിങ് ടൂള്. നമ്മുടെ വണ്ടികളിലെ സെൻസറുകളിൽ എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇലക്ട്രിക് സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സെൻസറുകൾ എന്തെങ്കിലും complaint എറർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു വാണിംഗ് ലാമ്പ് കാണാം. എൻജിൻ വാണിംഗ് ലാമ്പ് എന്നാണ് നമ്മൾ പറയുക.
കണ്ടുണ്ട്.
ആ വാണിംഗ് ലാമ്പ് നമുക്കിവിടെ കത്തും.
കത്തി
നോർമൽ കേസിൽ വണ്ടി സ്റ്റാർട്ടായതിന് ശേഷം ആ വാണിംഗ് ലാമ്പ് കെടണം.
കേടണം.
ഇൻ കേസ് അത് കെട്ടില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സെൻസറുകൾക്ക് complaint ഉണ്ടായിട്ടുണ്ടാവും.
മനസ്സിലായി.
ഓക്കെ, അപ്പോൾ നമുക്ക്
ഒരു സിംറ്റമാണ് അവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ വണ്ടിക്ക് ഒരു complaint ഉണ്ടെന്ന് കാണിക്കുന്നതിന് ഒരു നോട്ടിഫിക്കേഷനാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മനസ്സിലാക്കണം നമ്മുടെ വണ്ടിക്ക് എന്തൊരു എറർ ഉണ്ടെന്ന്. അപ്പോൾ തന്നെ നിങ്ങൾ ഓതറൈസ് സർവീസ് സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിത് കുത്തിയിട്ട് അത് എന്താണ് എന്നുള്ള കാര്യം നോക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ഓക്കെ, നമ്മൾ ജസ്റ്റ് നമ്മൾ ഇവിടെ ഇൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അപ്പോൾ
ഇത് പ്ലഗിൻ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സിസ്റ്റത്തിലേക്ക്, അതായത് ഇതിൻ്റെ യൂണിറ്റിലേക്ക് പ്ലഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കാണിച്ചോളൂ.
ഓക്കെ, നമ്മൾ ജസ്റ്റ് ചാവി ഓണാക്കി, ഡി കിൽ സ്വിച്ച് ഓണായിരിക്കുക.
ഓക്കെ, ഒന്നടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതാ ഇതിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ നമുക്ക് ഈ സാധനത്തിന് ഇതിൽ നമുക്ക് ഡയഗ്നോസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരിത് കാണാം.
അതെ,
അതിൽ F1 നമ്മൾ F1 ഞെക്കി.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ വണ്ടി ഏതാണ്ട് ഡിറ്റക്ട് ചെയ്തു. Bullet 350 electronic fuel injection detect ചെയ്തു.
5
BS ഏതോ BS4 ആവും, BS6.
B6. അപ്പോൾ ഇതിൽ നമുക്ക് ഹിസ്റ്ററി ഉണ്ട്. അതായത് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് പണ്ടുണ്ടായിരുന്ന ഈ complaint, നിലവിൽ ഈ complaint ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാം നമുക്കിവിടെ. F1 current.
നിലവിൽ ഈ complaint ഇതിനില്ല, ബട്ട് ഹിസ്റ്ററിയിൽ കിടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്കിതിൽ ഇറേസ് ചെയ്ത് കളയാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ
ഈ complaint നമുക്ക് ഇറേസ് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ ഇതിൽ F4 ഞെക്കാണ്.
ഓക്കെ
F4 ഞെക്കുമ്പോൾ നമുക്കിതിൽ ഷുവറാക്കാനായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കും അവർ. ഇത് ഡിലീറ്റ് ചെയ്ത് കളയണോ വേണ്ടേ, യെസ് ഓർ നോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കും.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ യെസ് എന്നുള്ളത് ഞെക്കാൻ പോവാണ്. F1
അതായത് ഒരു complaint നമ്മൾ തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററിയിൽ നിന്ന് അതെടുത്ത് കളയണം.
കളയണം. ഓക്കെ, ഇപ്പോൾ രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ complaint കാണില്ല.
ഓക്കെ ഓക്കെ.
ആ.
അപ്പോൾ നമുക്ക് നമ്മുടെ വാഹനത്തിൽ എന്ത് complaint ഉണ്ടെങ്കിലും ഇന്നത്തെ ടെക്നോളജി വെച്ചിട്ട് ജസ്റ്റ് ഒരു വയറിലോ അല്ലെങ്കിൽ ഇപ്പോൾ ബ്ലൂടൂത്തിലും വരുന്നുണ്ട് DOL tool. നമുക്ക് ബ്ലൂടൂത്തിന്റെ ഒരു കണക്ടിവിറ്റി നമ്മുടെ ECUവിലേക്കും ഇതിൽ നിന്നുള്ളത് കണക്ട് ചെയ്തിട്ട് നമുക്കിതൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ആണ് DOL ടൂളിനെ കുറിച്ചൊന്ന് കാണിച്ചു തന്നത്.
ഒരു വീഡിയോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ സർവീസിനെ കുറിച്ച് അല്ലെങ്കിൽ സർവീസിൽ എന്താ ചെയ്യണതെന്ന് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ അടിയിലൊന്ന് കോമൻറ്റ് ചെയ്താൽ മതി നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you Christo. അപ്പോൾ it's me Francis signing off. Video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ പതുക്കെ ഒന്ന് അമർത്തുക. Thank you.